എപ്പോഴും വാഹനത്തിൽ ഒരു കോൺടാക്റ്റ് നമ്പർ പ്രദർശിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്തിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഡ്രൈവറെ കോൺടാക്റ്റ് ചെയ്യുവാനും വാഹനം മാറ്റുവാനും സഹായിക്കും. ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്പർ കാണുന്ന രീതിയിൽ ഡാഷ്ബോർഡിൽ വെക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. ആമസോണിൽ നിന്നും 135 രൂപയ്ക്കാണിത് വാങ്ങിയത്. ഇതിൻ്റെ കൂടെയുള്ള നമ്പേഴ്സ് കൃത്യമായി ഇളക്കി ഇതിൽ വെച്ചാൽ മാത്രം മതിയാകും. ഇത് ഒരു ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഡാഷ്ബോർഡിൽ ഒട്ടിക്കുകയോ അല്ലെങ്കിൽ ആവശ്യമുള്ളപ്പോൾ എടുക്കത്തക്ക രീതിയിൽ ഗ്ലൗ ബോക്സിനുള്ളിലോ സൂക്ഷിക്കാം. ഇതിൻ്റെ ഒരു സൈഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്പറുള്ള ഭാഗം കാണുവാൻ സാധിക്കുകയും മറു സൈഡിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ കാണത്തക്ക രീതിയിൽ ഇത് അകത്തേക്ക് ആവുകയും ചെയ്യും.